എൻ ജീവനിൽ. രചന manjadi. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. ഉച്ചയോടടുത്ത് ബെല്ല് മുഴങ്ങുന്ന കേട്ട് യുവി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചെന്ന് ഡോറ് തുറന്നു. വയറുവേദന കാരണം യുവി അന്ന് കോളേജിൽ പോയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൗരിയെ യദു അജുവാണ് കോളേജിലേക്ക് കൊണ്ടാക്കിയത്. മുൻപിൽ തന്നെ ചിരിയോടെ നിൽക്കുന്ന വിവേകിനെ കണ്ട് യുവി ഒന്ന് ഞെട്ടി. പിന്നെ സംശയത്തോടെ അവനെ നോക്കി. ആരതിയുടെ കാര്യം ഒരു നിമിഷം യുവി മറന്നിരുന്നു. ആ യുവി, സുഖമില്ല തനിക്ക്? ഞാനിവിടെ ഇല്ലായിരുന്നു, ഇപ്പൊ വന്നപ്പോഴറിഞ്ഞു. എന്ത്? താൻ എന്തൊക്കെയാ ഈ പറയുന്നേ? തലമാന്തിക്കൊണ്ട് യുവി ദേഷ്യത്തിൽ ചോദിച്ചു. മനുഷ്യനെ നല്ലൊരു ഉറക്കളഞ്ഞ് കാട്ടാളിനിപ്പോ എന്തിനാണോ കെട്ടിയെടുത്ത് എന്ന ചിന്തയായിരുന്നു യുവിയുടെ ഉള്ളിൽ. താനെന്നോ? അന്ന് ഫംഗ്ഷന് വിക്കുവേട്ടെന്നൊക്കെ വിളിച്ചിട്ട്? യുവിയുടെ സംസാരം കേട്ട് അവൻ പെട്ടെന്ന് ചോദിച്ചു. ഓ, ഇപ്പൊ ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്ന്? അതാദ്യം പറയൂ, ദേഷ്യത്തോടെ അവൾ ചോദിച്ചു. അത് ആരുവിനെ കാണാൻ. അവൾ ഹോസ്പിറ്റലായത് ഞാൻ രാവിലെ അറിഞ്ഞു. ഇപ്പോഴൊന്ന് വരാൻ പറ്റിയേ. ഓ ഭൂതം, അതിൻ്റെ കാര്യം മറന്നിരിക്കുകയായിരുന്നു. സ്വയം തലയാട്ടിക്കൊണ്ട് അവൾ പറഞ്ഞ് വിവേകിനെ നോക്കി. ആ, അകത്തേക്ക് വാ, ദേ അതാണ് ആരതിയുടെ റൂം, ചെന്ന് ആശ്വസിപ്പിച്ചോളൂ. പാവം, ആരും മിണ്ടാനും പറയാനില്ല, ബോറടിച്ച് കിടക്കുക. യുവി സങ്കടമുഖഭാവത്തിൽ പറഞ്ഞ് വിവേക് ചോദിച്ചു. ആൻറ്റിയോ? മമ്മി ഉറങ്ങുക. ആരതി മോളെ നോക്കി നോക്കി വയ്യാതായി, ഇപ്പൊ ഒന്ന് കിടന്നേ ഉള്ളൂ. വിളിക്കണോ? ഏയ് വേണ്ട, ഞാൻ ആരുവിനെ കണ്ടുവരാം. ഓ, യുവി താല്പര്യമില്ലാത്തൊന്നോണം ചുണ്ടുകൂട്ടി. ആരു? ആരതിയുടെ റൂമിന്റെ ഡോറൊന്ന് അകത്തേക്ക് കയറുന്നതിനിടയിൽ ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന ആരതി അവൻ വിളിച്ചു. ആരു? കേട്ടില്ലെന്ന് മനസ്സിലായവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് വിളിച്ചു. ആരതി കണ്ണു തുറന്നു. വിവേകിനെ കണ്ട് ആരതിയുടെ കണ്ണു വിടർന്നു. വിക്കു, നീ എപ്പോ ഒന്ന് ബാംഗ്ലൂരിൽ നിന്ന്? സന്തോഷത്തോടെ അവൾ ചോദിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ നോക്കിയതും നടുവിന് ചതവ് പറ്റിയ ഒരു നിമിഷം അവൾ മറന്നിരുന്നു. അമ്മേ! നടുവിന് കൈവച്ച് എഴുന്നേറ്റപടി തന്നെ അവൾ വീണ്ടും കിടക്കയിലേക്ക് വീണു. നടുവിലേക്ക് പാഞ്ഞു കയറിയ മിന്നലിൽ ഒരു നിമിഷം ആരതിയുടെ കണ്ണു നിറഞ്ഞു. ഏയ് ആരു, എന്താ ഇത്? നിനക്ക് എഴുന്നേൽക്കാൻ പറ്റില്ലേ? എന്താ സത്യത്തിൽ പറ്റി? പെട്ടെന്ന് അവളുടെ നിലവിളി മൊത്തത്തിൽ അവളുടെ അവസ്ഥയും കണ്ടവൻ ചോദിച്ചു. അത് ഞാൻ പെട്ടെന്ന് നിന്നെ കണ്ടപ്പോ നടുവിന് ചതവ് പറ്റിയ കാര്യം മറന്നുപോയി. പിന്നെ ഇത് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് വീണതാ. ഇട്ടിരുന്ന ചെരുപ്പിൻ്റെ ഹീലൊടിഞ്ഞ പറ്റിയതാ, വേദനയോടെ അവൾ പറഞ്ഞു. ഓ ഗോഡ്, ഇനി എത്ര ദിവസം ഇങ്ങനെ കിടക്കണം? നീ ആ ക്ഷീണിച്ചു ആരു. യദു നിന്റെ കാര്യങ്ങൾ വല്ലതും അന്വേഷിക്കാറുണ്ടോ? യദുവോ? ഞാൻ ഇവിടേക്ക് വന്നതിൽ പിന്നെ അവനെ കണ്ടിട്ടേ ഇല്ല. ഒരു തവണ പോലും ഈ റൂമിലേക്ക് അവൻ വന്നിട്ടില്ല. വല്ലാതെ കൊതിക്കുന്നുണ്ട് വിക്കും ഞാൻ അവനെ. ഒരു വൺ വീക്ക് അതോടി കഴിഞ്ഞ് ഞാൻ എഴുന്നേൽക്കും. ആ ഗൗരി അത്രയും വേഗം ഇവിടുന്ന് ഓടിക്കണം. ആദ്യം നീ എഴുന്നേറ്റ് വാ, ഞാൻ വന്നില്ലേ, നമുക്ക് പ്ലാൻ ചെയ്യാം. ഞാനൊന്ന് ഉറങ്ങിയിട്ട് വിൽക്കൂ, അല്ലെങ്കിൽ ഈ നടുവേദന മാറില്ല. ഓക്കേടാ. ആടി നീ കിടന്നു, ഞാൻ പിന്നെ വരാം. ദയനീയമായി ആരതിയെ നോക്കി വിവേക് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. വിവേക് പുറത്തേക്ക് കടന്ന് യുവിയെ ചുറ്റും നോക്കി. ഹാളിലും കിച്ചണിലും കാണാത്ത കണ്ട് അവൻ ചിരിയോടെ മുകളിലേക്ക് കയറി. യുവി മുറിയിൽ തന്നെ ഉണ്ടാവുമെന്ന് അവൻ ഉറപ്പിച്ചിരുന്നു.
ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നപ്പോൾ കണ്ടു ബെഡിൽ ചെരിഞ്ഞു കിടന്നുറങ്ങുന്ന യുവിയെ. വശ്യമായ ചിരിയോടെ അവൻ അവളെ അടിമുടി നോക്കി. അവളുടെ കിടത്തവും അവിടെ മണം നിറഞ്ഞു നിൽക്കുന്ന മുറിയും അവൻ്റെ ഉള്ളിലേക്ക് മറ്റു വികാരങ്ങൾ പാഞ്ഞു കയറിയിരുന്നു. ഉള്ളിലേക്ക് കടന്നു വന്ന കാമാർത്തി അടക്കിക്കൊണ്ട് വിവേക് സമചിതത്വത്തോടെ യുവിയുടെ കവിളിൽ മെല്ലെ തട്ടി വിളിച്ചു. യുവി. അവൾ മൂളിയല്ലാതെ കണ്ണു തുറന്നില്ല. യുവി. പിന്നെ വിളിച്ചും അടഞ്ഞു പോകുന്ന കൺപോള വലിച്ചു തുറന്ന് അവൾ നോക്കി. വിവേകിനെ കണ്ടതും ഞെട്ടിപ്പിടഞ്ഞ് അവൾ എഴുന്നേറ്റു. പിന്നെ ദേഷ്യത്തിൽ അവന്റെ നെഞ്ചിൽ പിടിച്ച് ആഞ്ഞു തള്ളി. പെട്ടെന്നായതുകൊണ്ട് വിവേക് പിന്നിലേക്ക് വീഴാൻ പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിന്ന് തന്റെ ഷർട്ട് നേരെയാക്കി അവളെ നോക്കി. താനെന്താടാ എൻ്റെ റൂമിൽ? ഏ, ആരതി കാണാൻ വന്നില്ലേ? പിന്നെ താൻ ഇങ്ങോട്ട് കയറി വന്ന്? അവൾ ദേഷ്യത്തോടെ അലറിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഇങ്ങനെ ദേഷ്യപ്പെടില്ല യുവി. യുവിക്ക് ദേഷ്യം ചേരില്ല, കുറുമ്പേ ചേരൂ. അപ്പോഴും മുഖത്തെ ചിരിമാറ്റാതെ തന്നെ പറയുന്ന വിവേകിനെ കണ്ട് അവൾക്ക് പെരുത്ത് കയറി. ഇറങ്ങിപ്പോടോ എൻ്റെ റൂമിൽ നിന്ന്, ചോദിക്കാതെ കയറി വന്നും പോരാ, വട്ടു പറയുന്നു. പല്ലുകടിച്ച് അവൾ പറഞ്ഞുകൊണ്ട് വാതിലിന് നേരെ കൈ ചൂണ്ടി. ആ, ഞാൻ പോവാ. അപ്പൊ യുവിയോട് പറഞ്ഞിട്ട് പോവാന്ന് കരുതി താഴേക്ക് നോക്കി കണ്ടില്ല, അതാ റൂമിലേക്ക് വന്ന്. അതിനവൾ പല്ലുകടിച്ച് തന്നെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പൊ താനെൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങി പോവാൻ നോക്ക്. ഓക്കെ, ഞാൻ ഇനിയും വരും ആരുവിനെ കാണാൻ. അപ്പൊ കാണാം. അവളെ ഒരിക്കൽ കൂടി അടിമുടി നോക്കി ഡോർ തുറന്ന് അവൻ പുറത്തേക്ക് നടന്നു. യുവി ദേഷ്യത്തോടെ ഡോറിൻ്റെ അവിടുന്ന് പുറത്തേക്ക് പോകുന്ന വിവേകിനെ നോക്കി. അപ്പോഴാണ് സ്റ്റെപ്പിൻ്റെ അവിടെ ദേഷ്യത്തിൽ വിറച്ചിരിക്കുന്ന അജുവിനെ യുവി കാണുന്നത്. അവൾ അടിമുടി വിറച്ച് ഞെട്ടലോടെയും പേടിയോടെയും യുവി അജുവിനെ നോക്കി. ആ സമയം തന്നെയായിരുന്നു വിവേകും അവനെ കണ്ടത്. അജുവിനെ കണ്ടതും വിവേക് അവൻ്റെ അടുത്തെത്തിയപ്പോഴൊന്ന് നിന്നു. പിന്നെ വശ്യമായ ചിരിയോടെ അജുവിനെ നോക്കി ചുണ്ടു തുടച്ച് തൻ്റെ ഷർട്ട് ശരിയാക്കുന്ന പോലെ കാണിച്ച് മുഖമൽപ്പം ചിരിച്ച് യുവിയെ നോക്കി. പിന്നെ അജുവിനെ നോക്കി പുച്ഛത്തോടെ ചിരിച്ച് സ്റ്റെപ്പ് ഇറങ്ങി പുറത്തേക്ക് നടന്നു. എന്നാൽ വിവേക് പോയതൊന്നും യുവി അറിഞ്ഞില്ല. അജുവിൻ്റെ ദേഷ്യം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു അവളുടെ കണ്ണിൽ. അങ്ങനെയൊന്നും ദേഷ്യം വരുന്ന സ്വഭാവക്കാരനല്ല അജു. എന്നാൽ അവന് ദേഷ്യം വരുന്ന സന്ദർഭം അതവളെ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നു. ഓഫീസിൽ നിന്ന് നേരത്തെ അജു യദു ഇറങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ യദു കോളേജിൽ നിന്ന് ഗൗരിയെ കൂടെ കൂട്ടാന്ന് വിചാരിച്ചു. അത് അജുവിനോട് പറഞ്ഞപ്പോൾ അവന്റെ നിർബന്ധത്തിന് യദു ഗൗരിയെ കൊണ്ട് പുറത്തുപോയി ചുറ്റിക്കറങ്ങി വരാൻ തീരുമാനിച്ചു. അജു അതുകൊണ്ട് ഓഫീസിലെ കാറിലാണ് ശ്രീനിലയത്തിലേക്ക് വന്നിറങ്ങിയത്. ഗേറ്റിന് പുറത്തായി കാറിലിറങ്ങി വണ്ടി തിരിച്ചു വിട്ടിട്ടാണ് അജു വീട്ടിലേക്ക് വന്നത്. യുവി നിന്നിടത്തുനിന്ന് ഇറങ്ങാൻ പോലും ആവാത്ത ഒരു അവസ്ഥയിലായിരുന്നു. അജുവിൻ്റെ ഉള്ളിൽ ഇപ്പോഴെന്തായിരിക്കുമെന്ന ചിന്ത അവളെ വല്ലാതെ ഭയപ്പെടുത്തി. ഒരിക്കലും തന്നെ സംശയിക്കില്ലെന്ന് യുവിക്ക് ഉറപ്പുണ്ടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടി കടന്നുകൂടിയിരുന്നു. അജു യുവിയെ തറപ്പിച്ച് നോക്കി അവളുടെ അടുത്തേക്ക് ചെന്നു. ദേഷ്യത്തിൽ യുവിയുടെ കൈമുട്ടിന് മുകളിലായി പിടിച്ച് അവളുടെ റൂമിലേക്ക് വലിച്ചു. അവൻ പിടിച്ചപ്പോഴാണ് അജു തൻ്റെ അടുത്തേക്ക് എത്തിയെന്ന് പോലെ യുവി അറിഞ്ഞത്. അവൾ ഞെട്ടലോടെ അജുവിനെ നോക്കി. അപ്പോഴേക്കും അജു യുവിയെ വലിച്ച് ബെഡിലേക്കിട്ട് വാതിൽ ചേർത്തടച്ച് കഴിഞ്ഞിരുന്നു. യുവി പേടിയോടെ പിടഞ്ഞെഴുന്നേറ്റ് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
നിനക്ക് എന്താടി കോപ്പേ അവനിട്ടൊന്ന് പൊട്ടിച്ചാ? ഏ, അവൻ പറയുന്നിട്ട് നിന്റെ നാവിറങ്ങിപ്പോയിടി. എന്റെ മെക്കിട്ട് കയറാനൊക്കെ നിനക്ക് നല്ല നാവാണല്ലോ. എന്നിട്ട് ആ മുമ്പിൽ മിണ്ടാ നിൽക്കായിരുന്നു അല്ലേ മോളെ? പല്ലുകടിച്ച് അവൻ ചോദിച്ചു. യുവി കണ്ണുമിഴിച്ച് അജുവിനെ നോക്കി. അവനോട് ഒരു നിമിഷം എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ അജു തന്നെ സംശയിക്കില്ലെന്ന ബോധമുണ്ടെങ്കിലും ഉള്ളിൽ നിറഞ്ഞെന്ന ആ പേടി അജുവിൻ്റെ ഒറ്റ ചോദ്യം ഇല്ലാതെയാവുന്നു അവൾ അറിഞ്ഞു. ഡേ, നിന്റെ നാവെന്താടി അങ്ങ് ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയോ? ഏ, പറയടി പുല്ലേ. യുവിയുടെ ഇരുതോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് അജു ദേഷ്യം ഒട്ടും കുറക്കാതെ ചോദിച്ചു. യുവി തപ്പിത്തടഞ്ഞെന്നോണം പറഞ്ഞു. അത് പിന്നെ ഞാൻ ഉറങ്ങിയായിരുന്നു അജു ഏട്ടാ. അതിന് വാതിലടച്ചാൽ എന്തായിരുന്നു ഈ പോത്തെ നിനക്ക്? യുവിയുടെ തലയിൽ കിഴുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതിന് ഞാൻ കരുതിയോ ആ കാട്ടാളി ഇങ്ങോട്ടേക്ക് വരുമെന്നു? യുവി തല തിരുമ്മി ചുണ്ടൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ വരുമോ ഇല്ലയോ എന്നല്ല, ബോധമില്ലാതെ കിടന്നുറങ്ങുമ്പോൾ വാതിലടച്ച് കുറ്റിട്ടോണം. ഇല്ല എന്റെ തനി സ്വഭാവം നീ കാണും. കേട്ടോ? ഉവ്വ്, ഇനി രാത്രി റൂമിലോട്ട് കയറി വരുന്ന എനിക്കൊന്ന് കാണണം. ഞാൻ ബോധമില്ലാണ്ട് കിടന്നുറങ്ങുന്നല്ലേ, ഇനി തൊട്ട് വാതിൽ കുറ്റിട്ടോളാം. യുവി പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് ബെഡിൽ പോയിരുന്നു. അജു പറഞ്ഞു വന്ന് തനിക്ക് പണിയായോ എന്ന ആലോചനയോടെ യുവിയെ നോക്കി. പിന്നെ അവളുടെ അടുത്ത് വന്നിരുന്നുകൊണ്ട് പറഞ്ഞു. യുവി പെണ്ണെ, രാത്രി ഞാനും നിന്റെ ഏട്ടനൊക്കെ ഇവിടെ ഇല്ലേടി? ഇല്ലാത്ത സമയത്തല്ലേ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നീയും ആന്റിയും മാത്രമേ ഉണ്ടായുള്ളൂ. ആ സമയം റൂമിലിരിക്കുമ്പോൾ വാതിലടച്ച് അകത്ത് കുറ്റിയിട്ടിരിക്കുക. പിന്നെ ആ മോൻ പറഞ്ഞൊക്കെ ഞാൻ കേട്ടിരുന്നു. ഇനി അവൻ വരുന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. കൊടുക്കുന്നുണ്ട് ഞാൻ അവൻ്റെ ഒരു ചുണ്ട് തുടക്കല്. അജു ദേഷ്യത്തോടെ അവസാനം പിറിവിറുത്ത് യുവിയിൽ നിന്ന് മുഖം തിരിച്ചു. അല്ല, നീ എന്താ മരങ്ങോടം പറഞ്ഞതിന് നാല് തിരിച്ചു പറയാഞ്ഞേ? ഏ, അല്ലെങ്കിൽ നല്ല നീളാണല്ലോ നിന്റെ നാക്കിന്. രണ്ടെണ്ണം അവന് കൊടുക്കെങ്കിലും ചെയ്യായിരുന്നില്ലേ? വിവേക് തന്റെ മുമ്പിൽ നിന്ന് കാണിച്ച പ്രകടനങ്ങൾ ഓർക്കുമ്പോൾ തന്നെ അവന്റെ ദേഷ്യം മാറിയിരുന്നില്ല. അത് പിന്നെ ഞാൻ പെട്ടെന്ന് അയാളെ കണ്ടപ്പോൾ ഞെട്ടി പേടിച്ചു പോയി. അതുകൊണ്ട് പെട്ടെന്നൊന്നും പറയാൻ കിട്ടിയില്ല. ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റതായിരുന്നില്ലേ? അല്ലേലും എൻ്റെ നേരെയല്ലേ നിന്റെ ഈ വില്ലത്തരമുള്ളൂ. ഇനി അവൻ ഞങ്ങളില്ലാത്ത സമയങ്ങാനും വന്നാ നല്ലത് കൊടുത്തോളണം, കേട്ടല്ലോ? യുവി മൂളി. ആ, പിന്നെ വയറുവേദന കുറഞ്ഞോ? ഇപ്പം എങ്ങനെയുണ്ട്? ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും അത് മാറി അജു ഏട്ടാ. പിന്നെ ഇടയ്ക്ക് ചെറിയൊരു വേദന വരും, അത് കുഴപ്പമില്ല. ചിരിയോടെ അവൾ പറഞ്ഞ് അജുവിനെ നോക്കിയതും അവൻ വാത്സല്യത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. വയറിലൂടെ ഒരു കൈ ചുറ്റി. രണ്ടു മൂന്ന് ദിവസം മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലാതെ കൊഴിഞ്ഞു വീണു. അതിനിടയിൽ ആരതിയുടെ കയ്യിലെയും കാലിലെയും കെട്ടഴിച്ചു. നടുവിന് പൂർണ്ണമായി മാറാത്ത കാരണം പഴയപടി നടക്കാനായിട്ടില്ല. ഒന്നോ രണ്ടോ അടി വെക്കുമ്പോഴേക്കും നടുവിന് കൊളുത്തിപ്പിടിക്കലും മിന്നലുമുണ്ട്. തലയിലെ കെട്ടഴിച്ചിരുന്നു. ഒരു മൂന്ന് ദിവസം കൂടി റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ് ആരതിക്ക്. യദുവോ ഗൗരിയോ തന്നെ ഒന്ന് കാണാൻ വരാത്തതിൽ ആരതിക്ക് നല്ല അമർഷമുണ്ടായിരുന്നു. റൂമിന്റെ പുറത്തുനിന്ന് കളിച്ചിരിയോടെ കേൾക്കുന്ന യദുവിന്റെയും ഗൗരിയുടെയും ശബ്ദം ആരതിയെ വല്ലാതെ അലവസരപ്പെടുത്തിയിരുന്നു.
മാളവികയിൽ നിന്നും ഗൗരിയിലുണ്ടായ ചെറിയ മാറ്റം ആരതിയെ വല്ലാതെ അതിശയപ്പെടുത്തിയിരുന്നു. അതിന് പിന്നിൽ അവളുടെ ശക്തിയും ധൈര്യവും അജുവും യദുവുമാണെന്ന് അവൾക്ക് പൂർണ്ണ ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ചെറിയ രീതിയിലുള്ള വേദനകൾ നൽകി ഗൗരി ഇവിടുന്ന് ഒഴിപ്പിക്കണമെന്ന ചിന്ത മാറ്റി ഗൗരിയെ ഒറ്റയടിക്ക് ഇവിടുന്ന് ഓടിക്കാനുള്ള തന്ത്രങ്ങൾ ആരതി മെനഞ്ഞു തുടങ്ങി. അതിന് സഹായിയായി വിവേകും മാളവികയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ശനിയാഴ്ച എല്ലാവരും വീട്ടിൽ തന്നെയുണ്ട്. ആ സമയം മാളവിക റൂമിൽ ഗൗരിയുടെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന യുവിയെ വിളിച്ചു. യുവി, എടി യുവി, ഇങ്ങോട്ടൊന്ന് വന്നേ. ഹാളിൽ നിന്ന് സ്റ്റെപ്പിന്റെ അവിടേക്ക് നോക്കി മാളവിക യുവി വിളിച്ചു. എന്താ മമ്മി, ഞാനിപ്പോ ബിസിയാ, എന്താ കാര്യം? ഗൗരി ഒന്ന് കണ്ണു ചിമ്മി കാണിച്ച് യുവി ഉച്ചത്തിൽ റൂമിലിരുന്ന് വിളിച്ചു പറഞ്ഞു. ഗൗരി ചിരിയോടെ ചെവി പൊത്തി. നിനക്ക് ആ പെണ്ണായിട്ട് സംസാരിക്കുന്നതാണോടി ഇത്ര ബിസി, ഇങ്ങോട്ട് വരുന്നുണ്ട് നീ? മാളവിക ദേഷ്യത്തിൽ പറഞ്ഞു. ഉഫ്, ഈ മമ്മി, ഞാനിപ്പോ ഒരാട്ടെ എടുത്തി ഇനി അവിടേക്ക് ചെന്നിട്ട് ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും മമ്മി, കോണത്തിൽ ഏപ്പം കുടിക്കുന്ന പോലെ. യുവി പല്ലുകടിച്ച അമർഷത്തോടെ പറഞ്ഞ് ഗൗരിയെ നോക്കി താഴേക്ക് ഇറങ്ങി. എന്താ മമ്മിക്ക് വേണ്ടേ, എന്തിനിങ്ങനെ വിളിക്കുന്നേ? സ്റ്റെപ്പ് ഇറങ്ങിയിരുന്ന വഴി താഴെ നിൽക്കുന്ന മാളവികയെ നോക്കി ചെറിയ ദേഷ്യത്തോടെ ചോദിച്ചു. നീ ഇങ്ങോട്ട് വന്നേ, ആ മിനി പോയതുകൊണ്ടാ, അല്ലേ നിന്നെ ഒന്നും ഞാൻ വിളിക്കില്ലായിരുന്നു. വാശിയോടെ പറഞ്ഞ് യുവിയെ മാളവിക കിച്ചണിലേക്ക് കൊണ്ടുപോയി. യുവി ഒന്നും മനസ്സിലാവാതെ കിച്ചണിലേക്ക് നടന്നു. ദേ ഇത് ചൂടുവെള്ളം, ആരതി മോൾക്ക് നടുവിന് ചൂട് പിടിക്കേണ്ട സമയ, നീ ഒന്ന് ചെയ്തു കൊടുക്ക്. ഏ എന്ത്? ആ ഭൂതത്തിന് ഞാൻ ചെയ്യാനോ? എൻ്റെ പട്ടിയും. യുവി പെട്ടെന്ന് കേട്ടപ്പോൾ ഞെട്ടിയെങ്കിലും ദേഷ്യത്തോടെ പറഞ്ഞു. യുവി! അവൾ പറയുന്ന കേട്ട് മാളവിക ദേഷ്യത്തിൽ വിളിച്ചു. മമ്മി അലറണ്ട, ഞാൻ ചെയ്യില്ല. അല്ല, മമ്മിക്ക് ചെയ്തു കൊടുത്താൽ എന്താ? ഏ ഞാൻ റെഡിയായി നിൽക്കുന്ന കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ലേ? എനിക്കിപ്പോൾ ക്ലബ്ബിൽ മീറ്റിംഗ് ഉണ്ട്, ശോഭ വിളിച്ചിരുന്നു, അതിന് പോണം. അതുകൊണ്ടല്ലേ ഞാൻ നിന്നോട് ഈ പറയുന്നേ. വന്ന് കയറിയവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുതെന്നല്ലേ നിന്റെ ഏട്ടൻ്റെ ഓർഡർ? പുച്ഛത്തോടെ അവർ പറഞ്ഞു. അതൊന്നും എനിക്കറിയണ്ട, ഞാൻ ചെയ്യില്ല. ആവി പറക്കുന്ന ചുടുവെള്ളത്തിലേക്ക് നോക്കി യുവി പറഞ്ഞോട് തിരിഞ്ഞു. പെട്ടെന്ന് അവൾ നിന്നു. ആ നിമിഷം കുറച്ചു നാൾ മുമ്പ് ആരതി ഗൗരിയുടെ പുറത്തെ ചുടുചായ ഒഴിച്ച സന്ദർഭം മനസ്സിലേക്ക് കടന്നു വന്നു. യുവി പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് മാളവികയെ നോക്കി. ഞാൻ ഞാൻ ചെയ്തിടത്തോളം അവൾക്ക്. ചാടിക്കയറി ഉടനെ പറഞ്ഞു യുവി. അത് കേട്ട് മാളവിക പുരികം ചുളിച്ച സംശയത്തോടെ അവൾ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ യുവി പറഞ്ഞു. അത് പിന്നെ ഒരു രോഗിയല്ലേ, അപ്പം അങ്ങനെ ഞാൻ പെരുമാറാൻ പാടില്ലല്ലോ, അത്രേ ഉള്ളൂ. പുച്ഛത്തോടെ മാളവികയിൽ നിന്ന് മുഖം തിരിച്ച് ചുടുവെള്ളമെടുത്ത് അവൾ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ആ സമയം യുവിയുടെ ചുണ്ടിൽ ഗൂഢമായ ഒരു ചിരിയുണ്ടായിരുന്നു. യദുവേട്ടാ. ആ പറവച്ചേ. റൂമിലേക്ക് കയറി വന്ന ഗൗരി ലാപ്പിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന യദുവിനെ വിളിച്ച് അവന്റെ അടുത്തേക്ക് വന്നു. അജുവേട്ടനെവിടെ? ചുറ്റും നോക്കിക്കൊണ്ട് ഗൗരി ചോദിച്ചു. ഏ എൻ്റെ കൊച്ചു അവനന്വേഷിച്ചാണോ ഇവിടേക്ക് വന്നേ? മടിയിൽ നിന്ന് ലാപ്പ് മാറ്റിക്കൊണ്ട് യദു ചോദിച്ചു. ആ ഏട്ടാ, അജുവേട്ടനോടൊരു കാര്യം പറയാനുണ്ട്, അത്യാവശ്യമാ. ഗൗരി ധൃതിയിൽ പറഞ്ഞു. അത്രയ്ക്ക് അത്യാവശ്യമാണോ? എന്നാ എൻ്റെ മോളിപ്പോ പോവണ്ട. കുറുമ്പോടെ യദു പറഞ്ഞ് ഗൗരിയുടെ കൈ പിടിച്ച് വലിച്ച് അവൻ തന്നെ മടിയിൽ അവളെ പിടിച്ചിരുത്തി. ഗൗരി പിടഞ്ഞ് അവന്റെ കഴുത്തിൽ കൈ ചുറ്റി യദുവിനെ നോക്കി. യദു രണ്ട് കൈ കൊണ്ട് അവിടെ ഇടുപ്പിലൂടെ ചുറ്റി ലോക്ക് ചെയ്തെന്നോണം അവൾ ഇരുത്തി.
എന്ത്? ചുണ്ടു പിളർത്തി തന്നെ നോക്കുന്ന ഗൗരിയുടെ മുഖം കണ്ട് യദു ചിരിയടക്കി ചോദിച്ചു. എനിക്ക് പോണു യദു കേട്ടോ, കൊഞ്ചലോട് അവൾ പറഞ്ഞു. പോക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇടുപ്പിൽ നിന്ന് കൈമാറ്റി അവൻ പറഞ്ഞതും ഗൗരിയുടെ മുഖം തെളിഞ്ഞു. അവന്റെ മടിയിൽ നിന്ന് ചാടിയിറങ്ങാൻ തുനിഞ്ഞതും യദു അവന്റെ ഇടം കൈകൊണ്ട് അവളുടെ ഇടുപ്പിനെ വരിഞ്ഞു മുറുക്കി തന്നെ നെഞ്ചോട് അമർത്തി. അതിൽ ഗൗരി ഞെട്ടി അവനെ നോക്കി. പൊക്കോച്ച്. അവളുടെ നോട്ടം കണ്ട് യദു വീണ്ടും പറഞ്ഞു. ഗൗരി ദയനീയമായി യദുവിനെ അവൻ ചുറ്റിയിരിക്കുന്ന കയ്യെയും മാറി മാറി നോക്കി. ഉം പൊക്കോച്ചേ. ഇത് മാറ്റാതെ എങ്ങനെയാ? ആ, അതെനിക്കറിയണ്ട, ഈ കൈ ഞാൻ മാറ്റില്ല. അല്ലാതെ എങ്ങനെയാന്ന് വെച്ചാ എൻ്റെ മോള് പൊക്കോ. യദു ഉറപ്പോടെ പറഞ്ഞു. ഗൗരി കുഴഞ്ഞു. അവൾ പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ അവന്റെ കയ്യിൽ കിടന്നൊന്ന് കുതറിയതും യദു തന്റെ രണ്ട് കൈ കൊണ്ടും അവളുടെ ഇടുപ്പിനെ ചുറ്റി. അമ്പടി, നീ അത്ര കായലടി കൊച്ചേ. അതിശയഭാവത്തിൽ യദു ചോദിച്ചു. ഗൗരിക്ക് എന്തെന്നില്ലാത്ത ചളിപ്പുന്നാണോന്ന് തോന്നി. അതെ, അജുവിനോട് അത്രക്ക് അത്യാവശ്യ കാര്യമാണ് പറയണ്ടേ? അതെ യദു ഏട്ടാ, വീടും എന്നെ. ആ, എന്നാ വിടാം. പക്ഷേ എനിക്ക് എന്ത് തരും? രണ്ട് പുരികമ്പൊക്കെ യദു ചോദിച്ചു. ഗൗരി പെട്ടെന്ന് പറഞ്ഞു. യദുവേട്ട എന്ത് ചോദിച്ചാലും തരാം, അത് ഞാൻ പോയി പറയട്ടെ. യദുവിന്റെ ചുണ്ടിലെ കള്ളച്ചിരി അറിഞ്ഞുകൊണ്ട് തന്നെ ഗൗരി പറഞ്ഞു. ആണോ? ഉറപ്പാണല്ലോ, വാക്ക് മാറ്റില്ലല്ലോ? ഇല്ല, സത്യമായിട്ടില്ല. അവനിൽ നിന്ന് വരുന്ന കുറുമ്പത്തിലാവുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അജുവിന്റെ അടുത്ത് പോയി പറഞ്ഞ് പിന്നെ യദുവിന്റെ കണ്ണിൽ നിന്ന് ഒളിച്ചു നിൽക്കാമെന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. ആ, എങ്കിലും ഓക്കെ, എനിക്കിതേ ഇവിടെ ഒരു ഉമ്മ നിട്ട് വേഗം പൊക്കോ. ചൂണ്ടുവിരൽ കൊണ്ട് തന്നെ ചുണ്ടു തൊട്ട് കാണിച്ചവൻ പറഞ്ഞത് ഗൗരിയുടെ കണ്ണു തള്ളി. ഏ, ഞാൻ വന്നിട്ട് തന്ന പോരെ ദേവേട്ടാ? ഏയ് വേണ്ട, മോൾക്ക് ബുദ്ധിമുട്ടാവും. ഇപ്പൊ തന്നിട്ട് ഏട്ടൻ്റെ കൊച്ചു പോയാൽ മതി കേട്ടോ. എൻ്റെ മോളാ യുവിയുടെ കൂടെ കൂടി കുറച്ച് കുസൃതി പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ ഏട്ടൻ്റെ അടുത്ത് നടക്കില്ല മോളെ. ഒന്നുകൂടെ അവളെ തന്നെ നെഞ്ചോട് ചേർത്ത് യദു പറഞ്ഞു. ഗൗരി ഒന്ന് വിറച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.